കേരളത്തിലെ ഏറ്റവും വലിയ ലബോറട്ടറി ശൃംഖലയായ D D R C അജിലസിന്റെ പുതിയ ശാഖ വെഞ്ഞാറമൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ രോഗനിർണയ കേന്ദ്രമായ D D R C അജിലസിന്റെ പുതിയ ശാഖ വെഞ്ഞാറമൂട്ടിൽ പ്രവർത്തനമാരംഭിച്ചു.
ഡിആർസി ലാബിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ലാബുകൾ വളരെ ഗുണകരമായ ഗുണകരം ചെയ്യുമെന്നാണ് നമുക്ക് അറിയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാവപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ ആൾക്കാർ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അവരോട് നല്ല രീതിയിലുള്ള സമീപനം കാഴ്ചവെച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Fasting glucose, lipid profile, liver function test, renal function test എന്നിവ അടങ്ങിയ ഫ്രണ്ട്ഷിപ്പ് പാക്കേജിന് വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. Fasting glucose, lipid profile, liver function test, thyroid function test എന്നിവ അടങ്ങിയ ഫ്രണ്ട്ഷിപ്പ് പാക്കേജിന് വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. C B C, fasting glucose, lipid profile, liver function test, T S H, renal function test, rheumatoid factors, urine analysis, electrolytes, twenty five hydroxy vitamin D എന്നിവ അടങ്ങിയ അഡ്വാൻസ് ഫ്രണ്ട്ഷിപ്പ് പാക്കേജ് വെറും രണ്ടായിരത്തി തൊള്ളായിരം രൂപ. വീടുകളിൽ വന്ന് സാമ്പിൾ ശേഖരണം ലഭ്യമാണ്. പ്രവർത്തന സമയം തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മണി വരെ. ഞായറാഴ്ചകളിൽ ആറ് മുപ്പത് മുതൽ രണ്ടര വരെ. D D R C Agilus, H P petrol പമ്പിന് സമീപം, വെഞ്ഞാറമൂട്. Phone nine double four six zero eight six one double zero, eight five nine zero eight nine zero five three nine.